LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ബിജെപി ലക്ഷ്യം വെച്ചത് ഇന്ത്യൻ ഭരണഘടന മാറ്റാനാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. മുൻമന്ത്രി എം കെ കൃഷ്ണന്റെ ജന്മശതാബ്ദി ആഘോഷം ഞാറക്കൽ മാഞ്ഞൂരാൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ലക്ഷ്യം നമ്മുടെ ഭരണഘടന മാറ്റുകയെന്നതായിരുന്നു. ചാതുർവർണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഭരണഘടന വേണമെന്നാണ് അവർ വാദിക്കുന്നത്. ഇപ്പോൾ ആർഎസ്എസ് നേതാവ് മോഹൻ ഭഗവത് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത ദിവസമാണെന്നാണ്. ഈ അശ്ലീലത്തെ ഫലപ്രദമായി എതിർക്കാൻ ജനാധിപത്യ ബോധമുള്ളവർക്ക് തീർച്ചയായും കടമയുണ്ട്. മുൻമന്ത്രി എം കെ കൃഷ്ണന്റെ ജന്മശതാബ്ദി ആഘോഷം ഞാറക്കൽ മാഞ്ഞൂരാൻ ഹാളിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഘട്ടം മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഭൂപ്രഭുത്വത്തിന്റെ അന്ത്യം കുറിക്കുന്ന, രാജവാഴ്ചയുടെ അന്ത്യം കുറിക്കുന്ന ജനാധിപത്യ വിപ്ലവങ്ങളെ പറ്റിയാണ്. ജനാധിപത്യ വിപ്ലവം എന്ന് പറഞ്ഞാൽ ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ പേരാണ് ജനാധിപത്യ വിപ്ലവം. ആ വിപ്ലവം നയിച്ചത് കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല. ആ വിപ്ലവം നയിച്ചത് ലോകത്ത് ബൂർഷ്വാസിയാണ്, മുതലാളിത്തമാണ്. പാർട്ടി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്. 1920-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് 1921-ൽ അഹമ്മദാബാദ് സമ്മേളനം ചേർന്നപ്പോൾ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട്, ഒരു ഗ്രൂപ്പായി നിന്നിട്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൽ ഉള്ളടക്കം ഇതാണ്: പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെക്കണം. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പൊരുതുന്ന കോൺഗ്രസിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൈവഴി അതാണല്ലോ കോൺഗ്രസ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ലക്ഷ്യം നമ്മുടെ ഭരണഘടന മാറ്റുകയെന്നതായിരുന്നു. ചാതുർവർണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഭരണഘടന വേണമെന്നാണ് അവർ വാദിക്കുന്നത്. ഇപ്പോൾ ആർഎസ്എസ് നേതാവ് മോഹൻ ഭഗവത് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത ദിവസമാണെന്നാണ്. ഈ അശ്ലീലത്തെ ഫലപ്രദമായി എതിർക്കാൻ ജനാധിപത്യ ബോധമുള്ളവർക്ക് തീർച്ചയായും കടമയുണ്ടെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇന്ത്യയിൽ ജന്മിത്തം അവസാനിപ്പിച്ച ഏക സംസ്ഥാനം കേരളമാണ്. അതിന് നേതൃത്വം നൽകിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം കെ കൃഷ്ണന്റെ ഭരണപാടവത്തിന് തെളിവായിരുന്നതാണ് 1967-ലെ ഇടതുപക്ഷ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കാലത്ത് മുഖ്യമന്ത്രി ഇഎംഎസ് ചികിത്സയ്ക്ക് പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ചുമതല എ കെ കൃഷ്ണനെ ഏൽപ്പിച്ച സംഭവമെന്നും അദ്ദേഹം പറഞ്ഞു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ എ പി പ്രിനിൽ സ്വാഗതം ആശംസിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെഎസ്കെടിയു സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശനൻ, ജില്ലാ secretary M P Pathros, Kochi Devaswom board chairman doctor M K Sudarsanan, പട്ടികജാതി ക്ഷേമസമിതി സംസ്ഥാന സെക്രട്ടറി കെ സോമപ്രസാദ്, സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ എന്നിവർ സംസാരിച്ചു. പരിപാടികളുടെ ഭാഗമായി ജില്ലാ അന്ധത പ്രതിരോധ സൊസൈറ്റിയുടെ സഹകരണത്തോടെ നേത്ര പരിശോധനാ ക്യാമ്പും സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പും നടന്നു. മാതൃകാ പൊതുപ്രവർത്തകനുള്ള MK memorial award K Radhakrishnan എംപിക്കും Rukmini Krishna Memorial Working Woman of the Year Award Professor T A ഉഷാകുമാരിക്കും M V Govindan വിതരണം ചെയ്തു.